ഉച്ചക്കലത്തെ മെഴുക്കുപുരട്ടി എന്തെങ്കിലും ബാലൻസ് ഇരിക്കുന്നുണ്ടെങ്കിൽ എടുത്തോളൂ കേട്ടോ. നമുക്ക് ഒരു സമോസ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ വാ, നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഇന്ന് ലഞ്ചിന് സോയ മെഴുക്കുപുരട്ടിയായിരുന്നു ഉണ്ടായിരുന്നത്. മെഴുക്കുപുരട്ടിയായിട്ടുണ്ടായിരുന്നത് സോയയാണ്, സോയ ചങ്ക്സ്. അപ്പോൾ അത് കുറച്ച് ബാലൻസ് ഇരിക്കുന്നുണ്ട്. ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ഒരു സമോസ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിന് ഏകദേശം ഒരു മുക്കാൽ കപ്പ് സോയ ഉണ്ട്, സോയ മെഴുക്കുപുരട്ടിയുണ്ട്. അതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. സോയ ഇങ്ങനെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്, തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിൽ വെള്ളമുണ്ട് കേട്ടോ, കുറച്ച് ചെറുതായിട്ട് വെള്ളമുണ്ട്. ആ മെഴുക്കുപുരട്ടിയുടെ തന്നെ വെള്ളമാണ്. സമോസയുടെ മാവ് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു ഒന്നര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. മൈദയിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. അയമോദകം ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. ഇപ്പോൾ എൻ്റെ അടുത്ത് അയമോദകമില്ല, ഞാൻ കുറച്ച് ജീരകം അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കണം. ഒരു നുള്ളു ജീരകം കേട്ടോ. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴി ഒഴിച്ചു കൊടുക്കാം. എണ്ണയും മാവും ഉപ്പും എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നമുക്ക് നല്ല പോലെ തിരുമ്മി വെക്കാം. ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ടൈറ്റായിട്ടുള്ള ഒരു ഡോ തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ ടൈറ്റായിട്ടുള്ളൊരു ഡോ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ തടവി വയ്ക്കാം. ഒരു അരമണിക്കൂർ എണ്ണ തടവി വയ്ക്കാം. അപ്പോഴേക്കും നമുക്ക് ഇതിൻ്റെ ഫില്ലിങ് തയ്യാറാക്കാം. ചീനച്ചട്ടിയിൽ എണ്ണ ചൂടാക്കുക. അതിലേക്ക് കുറച്ച് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു വെളുത്തുള്ളി അത് അരിഞ്ഞതിടുക. പിന്നെ ഒരു ചെറിയ സവാളയുടെ പകുതി, രണ്ട് പച്ചമുളക് അരിഞ്ഞത്, ഇത്രയിട്ട് വാട്ടുക. ഇതിലേക്ക് ചെറുതായിട്ടൊന്ന് ചതച്ച് വെച്ച ജീരകം കുറച്ച്, ഒരു നുള്ള്. മസാലകളൊന്നും അധികം ഇടേണ്ട കാര്യമില്ല, കാരണം ഓൾറെഡി നമ്മളുടെ സോയ ചങ്ക്സിൽ നമ്മുടെ മസാലയൊക്കെ ഇട്ടിട്ടാണ് കറി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൽ ഇനിയിപ്പോൾ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങാണ് ഇതിലൊന്ന് ബൈൻഡിങ് കിട്ടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ചും മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് പിന്നെ ഇട്ട് കൊടുക്കേണ്ടത് ബൈൻഡിങ്ങിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങ് അല്ലെങ്കിൽ ഒരു മീഡിയം ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഇതുപോലെ ഇങ്ങനെ പൊടിച്ച് ചേർക്കുക.
ഇത് നമ്മൾ പിന്നെ അഡീഷണലായിട്ട് ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ അല്ലാതെ ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ചാറ്റ് മസാല ഇടുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ ജീരകം പൊടിച്ച് ഇടുന്ന ചതച്ചിടുന്നതിന് പകരം ഒന്ന് ചെറുതായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് അതൊന്ന് പൊടിച്ചിട്ടിടാം. ഇപ്പോൾ ചാറ്റ് മസാല ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ചാലും മതി. എൻ്റെ അടുത്ത് ചാറ്റ് മസാലയുണ്ട്, ഞാൻ അതാണ് ഇടുന്നത്. ഉരുളക്കിഴങ്ങിട്ടു ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന സോയ ഇട്ട് കൊടുക്കാം. സോയ മെഴുക്ക് പുരട്ടിയുടെ ബാലൻസ് ഇതും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഉപ്പ് ആവശ്യത്തിന് നോക്കിയിട്ട് ഇട്ടാൽ മതി. ഇപ്പോൾ ഞാൻ സോയയിൽ ഉപ്പുണ്ട്, ഇനി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പിടാം. ഇപ്പം ഞാൻ ചാറ്റ് മസാല ഇടുന്നതുകൊണ്ട് അതിലും ഉപ്പുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് അടുപ്പത്തുനിന്ന് ഇറക്കാം. ഇറക്കി കഴിഞ്ഞിട്ടാണ് നമ്മൾ കുറച്ച് ചാറ്റ് മസാല ഇട്ട് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ ചാറ്റ് മസാല, അല്ലാന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങ നീര് ഒഴിച്ചാൽ മതി, അരമുറി. ഈ മസാല ഇങ്ങനെ പരത്തി വയ്ക്കുക, പെട്ടെന്ന് ആറാൻ വേണ്ടിയിട്ട്. നമുക്ക് ഈ റാപ്പർ ഒന്ന് പരത്തിയെടുത്തിട്ട് ഫില്ലിങ് വെച്ചിട്ട് എണ്ണയിൽ വറുത്ത് കോരാം. സമോസ ഉണ്ടാക്കാം. ഇതിലിനിയിപ്പോൾ നമുക്ക് ചാറ്റ് മസാല ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. കാൽ ടീസ്പൂൺ ചാറ്റ് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി മിക്സ് ചെയ്യാം. കൗണ്ടർ ടോപ്പിൽ കുറച്ച് വെള്ളം കുടഞ്ഞിട്ട് നല്ലപോലെ വൃത്തിയാക്കുക. കൗണ്ടർ ടോപ്പിലിട്ടിട്ടാണ് ഇത് ഡോ ഒന്ന് പരത്തിയെടുക്കുന്നത്. എണ്ണ ഒഴിച്ചാണ് പരത്തുന്നത്. ഞാനിപ്പോൾ എൻ്റെ ചപ്പാത്തി പലക ഞാൻ യൂസ് ചെയ്യുന്നില്ല. ഡോ ഒന്ന് ഒന്ന് കുഴച്ചിട്ടെടുക്കാം. ഇത് ടൈറ്റായിട്ടുള്ള ഡോയാണ്. നാല് ഭാഗങ്ങളാക്കി വെക്കാം.
ഈ ചപ്പാത്തിക്കോലിലും ഈ ഡോയിലും കുറച്ച് എണ്ണ തടവാം. എന്നിട്ട് ഇത് പരത്തിയെടുക്കാം. ഇരിക്കുന്നത് ജീരകമാണ് കേട്ടോ. ജീരകം വളരെ തിന്നായിട്ടുള്ളതല്ല, എന്നാലും ഒരുവിധം തിന്നായിട്ടുള്ള ഒരു ചെറിയ കട്ടിയിൽ പരത്തിയെടുക്കാം. നമ്മൾ എണ്ണ മുക്കി പരത്തിയില്ല എന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ റോളിംഗ് പിന്ന് ഇങ്ങനെ എടുത്തു കഴിയുമ്പോൾ തന്നെ അത് ചെറിയ സൈസിലേക്കായിട്ട് മാറും. ഒരു കട്ടർ വെച്ചിട്ട് അത് നാലായിട്ട് കട്ട് ചെയ്യുക. ഇങ്ങനെ ഇങ്ങനത്തെ പീസുകൾ കിട്ടും. ഇത് ഇനി മടക്കിയിട്ട് ഇങ്ങനെയാണ് മടക്കേണ്ടത്. ഈ കർവുള്ള ഭാഗം ഇങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ടിത് വെള്ളം വെച്ചോ അല്ലെങ്കിൽ മൈദ, കുറച്ച് വെള്ളത്തിൽ മൈദ കലക്കിയത് വെച്ചിട്ടോ ഒട്ടിച്ചു കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എണ്ണയിലിട്ട് കഴിയുമ്പോൾ അത് അങ്ങോട്ട് വിട്ടുപോരും. നമുക്കിവിടെ വെള്ളം വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ കൈ നനച്ചിട്ടുണ്ട്. ഇത് ഒട്ടിച്ചു കൊടുക്കാം. ഇവിടെയൊക്കെ തേക്കുക വെള്ളം. ഇത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഫില്ലിംഗ് ആണ്. അത് ശരിക്കും ചൂടാറണം. ഇപ്പോൾ ഒരുവിധം ചൂടാറിയിട്ടുണ്ട്. നമുക്ക് കൈ വെച്ചിട്ട് എടുക്കാം. ഇനി ഉരുട്ടി ഇതിനുള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതിങ്ങനെ ചേർത്തൊട്ടിച്ചിട്ട് ഈ അറ്റം അങ്ങോട്ട് മടക്കി കൊടുക്കാം. ഓരോ കോർണറും ലീക്കാവുന്നില്ല എന്നുള്ള രീതിയിൽ നമ്മളിങ്ങനെ കോർണർ ഇങ്ങനെ റെഡിയാക്കി കൊടുക്കണം. എല്ലാവരും ഫില്ല് ചെയ്ത് വെക്കുക. എന്നിട്ട് ലാസ്റ്റ് ഒരുമിച്ച് നമുക്ക് വറുത്ത് കോരാം.
അതുപോലെ അടുത്തത് എടുക്കുക. കൈയൊന്ന് നനയ്ക്കുക. ഇവിടെ തേച്ച് കൊടുക്കാം, ഇവിടെയും തേച്ച് കൊടുക്കാം. ഈ രണ്ടറ്റും ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് കയ്യിൽ നമുക്ക് മസാല എടുത്തിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഓരോന്നും തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ചപ്പാത്തി പരത്തി കട്ട് ചെയ്ത് നമ്മളവിടെ സമൂസ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ വറുത്ത് കോരാം. എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായ എണ്ണയിൽ ഇത് വറുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സമൂസ ഇട്ട് കൊടുക്കാം. നമ്മളെപ്പോഴും ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം കേട്ടോ സമൂസ ഫ്രൈ ചെയ്യാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ റാപ്പറിന് ആ ക്രിസ്പിനെസ് കിട്ടില്ല. ഇപ്പോൾ എല്ലാ സമോസയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചെറിയ തീയിൽ കിടന്ന് ഇങ്ങനെ സമോസ ഫ്രൈ ആവട്ടെ. ഇടയ്ക്ക് തിരിച്ചു മറിച്ചും ഇട്ട് കൊടുക്കണം, എന്നാലേ ആ ക്രിസ്പിനെസ് കിട്ടുള്ളൂ റാപ്പറിന്. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതുപോലെ ഇടയ്ക്ക് തിരിച്ചു മറിച്ച് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പോൾ നമുക്ക് അത് കോരിയെടുക്കാം. ചെറിയ തീയിലാണ് വറുക്കേണ്ടത്, എന്നാലാണ് ആ ക്രിസ്പിനെസ് കിട്ടുള്ളൂ കേട്ടോ. ആ കാര്യം എപ്പോഴും ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ കോരിയെടുക്കുന്ന സമയത്ത് ഇത്തിരി തീ കൂട്ടി വെച്ചിട്ട് എടുത്താൽ മതി. അപ്പോൾ എണ്ണ പിടിച്ചേക്കുന്ന എല്ലാനും ഇതിൽ നിന്ന് തെക്കി പൊക്കോളും. അപ്പം നമ്മളുടെ സമോസ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഈ സമോസ ഇത്രയ്ക്ക് ക്രിസ്പാണ്. ഞാൻ ടേസ്റ്റ് ചെയ്ത് കാണിക്കാം. നല്ല ക്രിസ്പാണ്, നല്ല ടേസ്റ്റുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ.